മലപ്പുറം ജില്ലയിലെ അറിയാലോ, മലപ്പുറം ജില്ല വെള്ളാപ്പള്ളിയുടെ ഭാഷയെ പറഞ്ഞ പുതിയ രാജ്യം. ഈ ചൂട് കൂടുമ്പോ ചിലവന്മാർക്ക് ഇങ്ങനെ അസുഖം വരാറുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു അസുഖം പുതിയ ഒരുത്തന് വന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളാപ്പള്ളി പറഞ്ഞത് മലപ്പുറം ഒരു രാജ്യമാണെന്നാണ്. ഇത്ര തികച്ചും ഇത്രത്തോളം ബുദ്ധിശൂന്യമായ ഒരു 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 സമീപനം എന്ത് കണ്ടിന്ത ഈ മുസ്ലിങ്ങളോട് ഇത്ര വൈരാഗ്യം.
മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണെന്നും അതൊരു പ്രത്യേക സംസ്ഥാനമാണെന്നും എന്ന തരത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പ്രസംഗം നടത്തിയ വെള്ളാപ്പള്ളി നടേശന്റെ നിലപാടുകൾക്കെതിരെ റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the എഡിറ്റേഴ്സിൽ ശ്രീ unni balakrishnan നടത്തിയ വളരെ കൃത്യമായ വിശകലനം നമുക്കൊന്ന് അല്പം കേൾക്കാം.
വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് രണ്ടായിരത്തി പതിനഞ്ചില് ഈ B D J S ഉണ്ടാകുന്ന സമയം മുതൽ ഇങ്ങോട്ട് അദ്ദേഹം കൃത്യമായി മുസ്ലിം വിരോധം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ എന്തുകൊണ്ടാണ് പിന്നെ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ഒരു പ്രത്യേക രാജ്യമായിട്ട് കാണുന്നത്? മലപ്പുറം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. ഇരുപത്തിയാറ് ശതമാനം ഹിന്ദുക്കളാണ്. ഈ കണക്ക് വളരെ പ്രധാനമാണ് കേട്ടോ. ഇരുപത്തിയാറ് ശതമാനം അവിടെ ഹിന്ദുക്കളാണ്. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചൊന്ന് നോക്കാം. വെള്ളാപ്പള്ളി നടേശൻ വരുന്ന ജില്ലയാണല്ലോ ആലപ്പുഴ. ആ ജില്ല എൻ്റെ ജില്ല കൂടിയാണ്. ആ ആലപ്പുഴയിലെ സെൻസസ് പ്രകാരം എഴുപത് ശതമാനം ഹിന്ദുക്കളാണ്. മലപ്പുറത്ത് എഴുപത് ശതമാനം മുസ്ലിങ്ങളാണെങ്കിൽ ആലപ്പുഴയിൽ എഴുപത് ശതമാനം ഹിന്ദുക്കൾ. അവിടെ മുസ്ലിം പ്രാതിനിധ്യം എത്രയാണെന്നറിയാവോ? പത്ത് ശതമാനമാണ്. മലപ്പുറത്ത് ചുരുങ്ങിയത് ഇരുപത്താറ് ശതമാനമുണ്ട് ഹിന്ദുക്കളുടെ സാന്നിധ്യം. ഇവിടെ പത്ത് ശതമാനമേ ഉള്ളൂ. ഇനിയിപ്പോൾ മലപ്പുറത്തുനിന്നൊരു ഇസ്ലാം മത പണ്ഡിതനോ അല്ലെങ്കിൽ ഒരു മുസ്ലിം സമുദായ നേതാവോ ആലപ്പുഴയിലേക്ക് വരുന്നു എന്ന് വിചാരിക്കുക. ആലപ്പുഴയിൽ ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഒരു നാല് അമ്പലങ്ങളുണ്ടാവും. അതൊരു തെറ്റല്ല. കാരണം ഓരോ മതവിഭാഗങ്ങൾ കൂടുതലായി താമസിക്കുന്ന സ്ഥലത്ത് അവരുടേതായിട്ടുള്ള ആരാധനാലയങ്ങളും അവരുടേതായിട്ടുള്ള ആചാരങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ പലതരത്തിലുള്ള ആരാധനാലയങ്ങളും ആചാരങ്ങളും ഒക്കെ സമ്മിശ്രമായി ജീവിക്കുന്ന മനോഹരമായൊരു സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്. അവിടെ വിവേചനം കാണേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു മുസ്ലിം മതപണ്ഡിതനോ മുസ്ലിം മതമേധാവിയോ ആലപ്പുഴ വന്നിട്ട് ഞാനിപ്പോൾ സഞ്ചരിച്ച ഒരു ഹിന്ദു രാജ്യത്തിലൂടെയാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഈ തരത്തിലുള്ള പ്രസ്താവനയാണ് യഥാർത്ഥത്തിൽ ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിരിക്കുന്നത് പറയുന്നത്. കാരണം അറിയോ, വെള്ളാപ്പള്ളി നടേശന് മലപ്പുറത്തിന്റെ ചരിത്രം അറിയത്തില്ല, കേരളത്തിന്റെ ചരിത്രം അറിയത്തില്ല. അതൊക്കെ അദ്ദേഹം ഒന്ന് പഠിക്കണം. എന്താണ് ഈ മലപ്പുറത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, മലപ്പുറം എന്ന് പറയുന്ന ഒരു ചെറിയ ജില്ലയാണോ? ആ മണ്ണെന്ന് പറയുന്നത് കേരളത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ ചെറുതാണോ? നമ്മളൊക്കെ ഇപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്ന മലയാള ഭാഷയാണല്ലോ അല്ലേ? ആ ഭാഷയുടെ പിതാവായിട്ടുള്ള എഴുത്തച്ഛൻ എവിടെയാണ് ജനി ജനിച്ചത്? മലപ്പുറത്താണ് ജനിച്ചത്. തിരൂര് തുഞ്ചൻപറമ്പ് അതിൻ്റെ സ്മാരകമാണ് അല്ലേ? ഇന്ന് മലയാളത്തിലെ ഏറ്റവും മഹത്തായ ഭക്തികാവ്യം എഴുതിയിട്ടുള്ള ജ്ഞാനപ്പാന എഴുതിയിട്ടുള്ള പൂന്താനം നമ്പൂതിരിയുടെ സ്ഥലം ഏതാ? ഈ പറയുന്ന മലപ്പുറമാണ്. അതേപോലെ കേരളത്തിലെ അമ്പലങ്ങളിലെല്ലാം പാടിക്കൊണ്ടിരിക്കുന്ന നാരായണീയമുണ്ടല്ലോ, അത് എഴുതിയിട്ടുള്ള മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടുണ്ട്. ആ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. ഇന്നും ഈ പറയുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് മുമ്പിലെ സോപാനത്തിൽ നിന്ന് പാടുന്ന സോപാന സംഗീതമുണ്ടല്ലോ, ആ സംഗീതത്തിൻ്റെ ഏറ്റവും പ്രമുഖനായ വക്താവായിട്ടുള്ള ഞെരളത്ത് രാമപ്പൊതുവാളെന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്ന ആളാണെന്നേ. അതുപോലെ തന്നെയാണ് മലയാളത്തിൻ്റെ കവിത്രയങ്ങളിൽ ഏറ്റവും പ്രധാനി ആരാ? കുമാരനാശാനാണല്ലോ. Kumaranasan S N D P യോഗത്തിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയാണ്. ആ കസേരയിലാണ് കേട്ടോ വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്നത്. കുമാരനാശാന്റെ പിൻഗാമി ആയതുകൊണ്ട് തന്നെ ഈ ചരിത്രവും നമ്മുടെ സംസ്കാരവും ഒക്കെ ഒന്ന് അറിഞ്ഞു വയ്ക്കുന്നത് നല്ലതാണ്. കുമാരനാശാനൊപ്പം ഒപ്പം തന്നെ തലയെടുപ്പോടുകൂടി കേരളം കാണുന്ന കവിത്രയങ്ങളിൽ ഒരാളാണല്ലോ വള്ളത്തോൾ നാരായണ മേനോൻ. അദ്ദേഹത്തിൻ്റെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്.
ഈ രീതിയിൽ എത്ര എത്ര വലിയ സംഭാവനകളാണ് മലപ്പുറം നമ്മുടെ ഭാഷയ്ക്ക്, നമ്മുടെ സംസ്കാരത്തിന്, നമ്മുടെ രാഷ്ട്രീയത്തിനൊക്കെ സംഭാവന ചെയ്തിട്ടുള്ളത്. അധികാരം കൊയ്യണം ആദ്യം നാം, അതിനുമേലാകട്ടെ പൊന്നാരി എന്ന് പറഞ്ഞിട്ടുള്ള ഇടശ്ശേരി ഗോവിന്ദൻ നായരുണ്ടല്ലോ, ഈ പറയുന്ന പൂതപ്പാട്ട് എന്ന് പറഞ്ഞ കവിത എഴുതിയിട്ടുള്ള ആ ഇടശ്ശേരിയുടെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറം കേട്ടോ.
നാലുപേരിരുന്നാൽ അതിലൊരാൾ ഇവിടെ മലപ്പുറമുണ്ട്.
അതെ, പി സി കുട്ടിക്കൃഷ്ണൻ എന്ന് പറയുന്ന ഉറൂബ് എന്ന് പറയുന്ന മലയാള നോവൽ സാഹിത്യത്തിലെ ഏറ്റവും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള എഴുത്തുകാരിൽ ഒരാളായിട്ടുള്ള ഉറൂബിന്റെ സ്ഥലമാണ് ഈ പറയുന്ന മലപ്പുറം എന്ന് പറയുന്നത്. ഇന്ത്യൻ ചിത്രകലയ്ക്ക് ഏറ്റവും മികച്ച സംഭാവന നൽകിയിട്ടുള്ള കെ സി എസ് പണിക്കരുടെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. അതേപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകനായിരുന്നു കേട്ടോ, ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ് ആർട്ടിസ്റ്റ് നമ്പൂരി. വരയുടെ തമ്പുരാൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്, ആർട്ടിസ്റ്റ് നമ്പൂരി. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, പൊന്നാനിയാണ് വീട്, മലപ്പുറത്തുകാരനാണെന്നേ. ഇനി ലോക കമ്മ്യൂണിസത്തിന് ലോക കമ്മ്യൂണിസത്തിന് ഇന്ത്യ സംഭാവന ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചിന്തകരുണ്ട്. ആ രണ്ട് ചിന്തകരും വന്നത് മലപ്പുറത്തുനിന്നാണ്. ഒരാൾ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് അദ്ദേഹത്തിൻ്റെ പേര്, കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു, മലപ്പുറംകാരനാ. എലങ്കുളം മനയാണ് അദ്ദേഹത്തിൻ്റെ ദേശം എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് പറയുന്നത്. പിന്നെ ഒരാൾ കെ ദാമോദരനാണ്. ഇന്നും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ബലിതർപ്പണം നടത്തുന്നത് എവിടെയാണ്? തിരുനാവായിലാണ്. ആ തിരുനാവായ എന്ന് പറയുന്നത് മലപ്പുറത്താണ്. മലപ്പുറത്തിന് അങ്ങനെ വലിയ ചരിത്രമുണ്ട്, അത് സെക്കുലറിസത്തിന്റെ ചരിത്രമാണ്. ആ ചരിത്രം അറിഞ്ഞുകൊണ്ട് വേണം ഈ രീതിയിൽ അവിടെ പോയിട്ട് ഈ വിദ്വേഷ പ്രസംഗം നടത്താൻ. ആ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിലെ പ്രതിയാണെന്ന് പറയുന്ന ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ആ ഭയങ്കര സമുദായ സ്നേഹമാണല്ലോ. ആ സമുദായത്തെ അങ്ങ് ഉദ്ധരിക്കാൻ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ എന്താ പറയുക പറ്റിയെന്നറിയോ? മൈക്രോ ഫിനാൻസ് തട്ടിപ്പിന്റെ പേരിൽ എത്ര കോടിയുടെ തട്ടിപ്പാ? പതിനഞ്ച് കോടിയുടെ തട്ടിപ്പാ. ആ പതിനഞ്ച് കോടിയുടെ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് വിജിലൻസ് കേസിന് പോയതാരാ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനാണെന്നേ. അതാണ് ഈ പറയുന്ന സമുദായ സ്നേഹി പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ ഭയങ്കര സമുദായത്തിന്റെ ഉദ്ധരണത്തിന് വേണ്ടിയിട്ട്. പ്രശ്നം എന്താണെന്നറിയാവോ? പല തരത്തിലുള്ള കേസുകളെ വെള്ളാപ്പള്ളി ഭയക്കുന്നുണ്ട്.
ഇന്നലെ രാജ്ഭവന്റെ മുമ്പിൽ ഒരു പരിപാടി പരിപാടി നമ്മുടെ ഏക എം പി ഉണ്ടല്ലോ, ഏക എം പി അപ്പോ മത്സരിച്ച് ജയിച്ച ഏക എം പി, ആ എം പി അയാളോട് ചോദിക്ക, പെണ്ണുങ്ങളിരിക്കുന്നുണ്ട് പറയാനും പറ്റുന്നില്ല. ജോൺ ബ്രിട്ടാസ്, ഞാൻ രാഷ്ട്രീയം പറയല്ല, ജോൺ ബ്രിട്ടാസ് ആയാലും ആ പിന്നെ ഹാരിസ് ബീരാനായാലും ഇവരൊക്കെ പാർലമെന്റിൽ നമ്മുടെ ആളുകൾ. സംസ്ഥാന സർക്കാരിന്റെ വിഷയം വരുമ്പോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊഞ്ചണം കുത്താം, അത് വേറൊരു വിഷയം. കേന്ദ്രത്തിൽ നമ്മൾ എവരൊക്കെ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ, പ്രതിപക്ഷം. അപ്പോ ഈ ബ്രിട്ടാസ് ബ്രിട്ടാസ് നിങ്ങളെ പൂട്ടിക്കുമെന്ന് പറഞ്ഞല്ലോ എന്ന് ചോദിച്ചപ്പോ തരംതാണ മറുപടിയിൽ ഈ പത്രക്കാരോട് ചോദിക്കാം, ഒരക്ഷരം അങ്ങോട്ട് മാറ്റിയത് എന്നാ പറയുന്നത്. എത്ര നെറികെട്ട സംസ്കാരമാണെന്ന് ആലോചിച്ചു. ഇയാൾ സിനിമ, ഇയാൾ ഇപ്പോഴും കരുതുന്നത് എന്താണ്? ഈ സിനിമയുടെ സിനിമയുടെ ഷൂട്ടിംഗ് എന്നാ കരുതിയിരിക്കുന്നത്. ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോകുന്നില്ല. എന്താ ഈ മുസ്ലിങ്ങളോട് ഇത്ര ദേഷ്യം? എന്താ എന്ത് ചെയ്തിട്ടായി പാവങ്ങൾ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ പൂർവീകർ നട റോഡിൽ കിടന്ന് പെടഞ്ഞ് പെടഞ്ഞ് മരിച്ചു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി. അനുയായികളായ നമ്മളും നട റോഡിൽ കിടന്ന് സമരം ചെയ്യാണ്. എന്തിന്? ഈ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് കിട്ടണമെന്ന് പറഞ്ഞു.
യാതൊരു നിലയിലും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളാകാത്ത, രാജ്യവുമായിട്ട് യാതൊരു നിലയിലും ബന്ധമില്ലാത്ത, രാജ്യത്തിന്റെ ഏറ്റവും വലിയ സ്വത്തായിരുന്ന മഹാനായ രാഷ്ട്രപിതാവിനെ കൊന്നുകളഞ്ഞ, ബാബരി മസ്ജിദ് തകർത്ത് കളഞ്ഞ, ഒരുപാട് കലാപങ്ങൾ നടത്തിയ ആളുകളാണ് പറയുന്നത് ഞങ്ങൾക്കുള്ളതാണ് രാജ്യം. ഒന്ന് ആലോചിച്ച് നോക്കി, എന്താ ഈ പറയുന്നത്? വീട്ടിലോട്ട് കയറി വന്നിട്ട് കെട്ടിയ ഭർത്താവിനെ തള്ളി പുറത്തിറങ്ങിയിട്ട് ഇറങ്ങി പോടാന്ന് പറഞ്ഞിട്ട് അവൻ താലി കൊടുത്ത് കെട്ടിയ, മഹർ കൊടുത്ത് കെട്ടിയ പെണ്ണിനോടൊപ്പം സഞ്ചരിക്കുന്ന ഒരാളുടെ അവസ്ഥ പോലെയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ആ ഒരു അവസ്ഥയിൽ ഈ നിലയിൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ മോശമായി കൊണ്ടിരിക്കുകയാണ്. വഖഫ്, എന്താ വഖഫ്? വഖഫ് എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ ഞാൻ പറയും, ഒറ്റ വാക്കിൽ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. വഖഫ് എന്ന് പറഞ്ഞാൽ ആകെ ഇങ്ങനെ തലയ്ക്ക് വട്ടുപിടിച്ച് കിടക്കുക ചില ആളുകൾക്ക്. വഖഫ് എന്നാ എന്തായി പറഞ്ഞൊന്നും മനസ്സിലായില്ല. ഒറ്റ കാര്യം മനസ്സിലാക്കി തരാം. ഇത് വഖഫ് ചെയ്ത ആളാരാ നിങ്ങൾക്കറിയില്ല. അന്ന് ഈ പറയുന്ന രേഖകളോ പിന്നെ മറ്റ് പിന്നെ എഴുത്ത് ഒന്നും ഉണ്ടാവൂല. ആരോ വാക്കാൽ കൊടുത്തു, അത് പറ്റൂല. പറ്റാതെ ഒന്നാ പിന്നെന്താ ചെയ്യാ? എറണാകുളം ജില്ലാ കളക്ടർ തീരുമാനിക്കട്ടെ. എറണാകുളം ജില്ലാ കളക്ടർ പറയുന്നു തർക്കഭൂമിയാണ്, പൂട്ടിയേക്ക്. അങ്ങനെ എന്നാ വെണ്ണലയിൽ പിന്നെ നിസ്കാരം ഇല്ല, മദ്രസയിൽ പഠനം ഇല്ല, പിന്നെ ബഹുമാനപ്പെട്ട മുഹമ്മദ് സയ്യിദ് മുഹമ്മദ് മൗലൽ ബുഖാരി തങ്ങളുടെ ആണ്ടില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരാൾ മരിച്ച ഖബർസ്ഥാനിൽ അടക്കാനും പറ്റൂല. കാരണം എന്താ? തർക്കഭൂമിയാ. അപ്പൊ തർക്കഭൂമിയായ പിന്നെ തർക്കം മാറൂലേ? മാറും. എങ്ങനെയാ മാറുക? ഫൈസാബാദ് ജില്ലയില് അവിടെ ഒരു തർക്ക വിഷയം വന്നു. ബാബരി മസ്ജിദ് നിൽക്കുന്ന ഭാഗത്തൊരു തർക്ക വിഷയം വന്നു. ആ തർക്ക വിഷയം വന്നപ്പോൾ അന്നത്തെ ഫൈസാബാദ് ജില്ലാ കളക്ടറായിരുന്ന ആലപ്പുഴക്കാരനായ കുട്ടനാട്ടുകാരനായ കരുണാകര കരുണാകരപ്പിള്ളയുടെ മകനായ കെ കെ നായർ എന്ന് പറയുന്ന അന്നത്തെ ഫൈസാബാദ് ജില്ലയിലെ കളക്ടറായിരുന്ന ആളിനെ ആ ഉത്തരവാദിത്വം ഏൽപ്പിച്ചതിന്റെ രക്തസാക്ഷിത്വമാണ് ഇന്നത്തെ ബാബരി മസ്ജിദ്. അതാ സംഭവിക്കാൻ പോകുന്നത്. അത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ പള്ളി നമ്മുടെ ഒന്ന് അതൊന്നും നമ്മളുള്ളപ്പോ നടക്കൂല. അത് തോന്നല, അത് തോന്നല. അതുകൊണ്ട് എന്തൊക്കെ രീതിയിൽ നമുക്ക് ഏതൊക്കെ രീതിയിൽ വഖഫ് സ്വത്ത് തിരിച്ചു പിടി നമ്മുടെ അവകാശമാണ്, നമ്മുടെ അവകാശമാണ്. പോട്ടെ, ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. മതവിദ്യാഭ്യാസം മക്കൾക്ക് കൊടുക്കണം, കൊടുത്തേ പറ്റൂ. ഈ കാലഘട്ടത്തില് എന്റെ സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, വല്ലാത്ത കാലമാണ്. നമ്മുടെ ജീവിതത്തില് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട സന്താനങ്ങൾ നാശകാരികളാകാതിരിക്കണമെങ്കിൽ, എന്റെ നാട്ടിലാണ്, എന്റെ അയൽവക്കത്താണ് ആ കൊലപാതകം ഉണ്ടായത്. കേരളം അല്ല ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഞ്ച് പേരെ കൂട്ടക്കശാപ്പ് നടത്തിയത്. അതിൽ മരണപ്പെട്ട രണ്ട് പേരെ എന്റെ അകന്ന ബന്ധുവാണ്. എന്റെ ഒരു ബന്ധുവിന്റെ ഭാര്യയുടെ പാപ്പയും അമ്മയുമാണ് ലത്തീഫും ലത്തീഫ് എന്ന് പറയുന്ന സഹോദരൻ. പ്രിയപ്പെട്ട സഹോദരൻ, എന്റെ ഈ സംഭവം നടക്കുന്നതൊക്കെ എന്റെ എന്റെ വീട്ടിൽ നിന്ന് കൃത്യമായി പറഞ്ഞാൽ ഒരു ആറ് കിലോമീറ്റർ അപ്പുറത്താണ്. ആറ് കിലോമീറ്റർ അപ്പുറത്താണ്. അവിടെ ഈ സംഭവമൊക്കെ നടക്കുമ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര നിസ്സാരമായിട്ടാ കൊന്നത്. അതിന് തൊട്ട് മുമ്പ് ആഷിഖ് എന്ന പയ്യൻ ഉമ്മ സുബൈദയെ വെട്ടിക്കൊന്നിട്ട് പറഞ്ഞ വാക്കെന്താ? നീ എന്നെ പെറ്റതിന് ഞാൻ തന്ന സമ്മാനം അടിയുന്ന. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മലപ്പുറം ജില്ലയിലെ ഒരു ഒരു ചെറുപ്പക്കാരൻ തന്റെ ഉമ്മയെ ഗ്യാസ് സിലിണ്ടർ അടി തലക്കടിച്ചിട്ട് ആദ്യം കത്തി കൊണ്ട് കഴുത്തിൽ കുത്തി ഉമ്മ അടുക്കളയിൽ മറിഞ്ഞു വീണു. മരിക്കുന്നില്ല എന്ന് കണ്ടപ്പോ ഗ്യാസ് സിലിണ്ടർ പൊക്കിയെടുത്ത് ഉമ്മയുടെ തലക്കടിച്ചിട്ട് കൊന്നു. എന്നിട്ട് നേരെ ഓടി വാപ്പാരെടുത്ത് വാപ്പയുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞെന്താണെന്നറിയോ? ഞാൻ ശൈത്താനെ കൊന്നിട്ടാ വന്നേ. ഇതാണ് മക്കൾ, ഇതാണ് മക്കൾ. അതുകൊണ്ട് നമ്മുടെ മക്കൾ ഒരു കാരണവശാലും നമുക്ക് നാശമാകാൻ പാടില്ല. ആ നാശകാരികളായി നമ്മുടെ മക്കൾ മാറാതിരിക്കണോ? ഉമ്മാ, ആ പ്രിയപ്പെട്ട മക്കളെ നമ്മൾ പഠിപ്പിക്കണം. ആ മക്കൾക്ക് നാം മതബോധം കൊടുക്കണം. സക്കരിയ നബി അലൈഹിസ്സലാമിനെ ഏൽപ്പിച്ചിട്ട് മറിയം ബീവിക്ക് ഹന്നാ ബീവി കൊടുത്തതുപോലെ തർബിയത്തും തസ്കിയത്തും നമ്മൾ കൊടുത്താൽ നമ്മുടെ പ്രിയപ്പെട്ട പെൺമക്കൾ, നമ്മുടെ പ്രിയപ്പെട്ട ആൺമക്കൾ ഏറ്റവും നല്ല ഉന്നതമായ നിലവാരത്തിലേക്ക് എത്തും. അതിൽ തർക്കമില്ല. പ്രിയപ്പെട്ടവരെ, രാജ്യത്ത് മദ്രസ എന്ന് സമ്മാനിച്ചു എന്ന് ചോദിക്കുന്നവരോട് തമിഴ്നാട്ടിലെ രാമേശ്വരത്തുകാരനായ അബുൽ ബക്കീർ ജൈനുലാബിദീൻ അബ്ദുൽ കലാം എന്ന എ പി ജെ അബ്ദുൽ കലാം എന്ന തുമ്പയിലൂടെ, തിരുവനന്തപുരത്ത് തുമ്പയിലൂടെ സൈക്കിൾ ചവിട്ടിപ്പോയ ഒരു അണ്ണാച്ചി ചെക്കന് അവസാനം രാജ്യം കണ്ട ഏറ്റവും വലിയ രാജ്യം കണ്ട ഏറ്റവും വലിയ ബുദ്ധിരാക്ഷസനായ ഏറ്റവും വലിയ ബുദ്ധിയുള്ള ആളായിട്ട് എ പി ജെ അബ്ദുൽ കലാമിന് മാറാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ എ പി ജെ അബ്ദുൽ കലാമിനെ സമ്മാനിച്ചത് മദ്രസയാണ്. അദ്ദേഹത്തിന്റെ വാപ്പ വലിയൊരു മുസ്ലിയാരായിരുന്നു അബുൽ ബക്കീർ ജൈനുലാബിദീൻ. അദ്ദേഹത്തിന്റെ ഖബർ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു മ്യൂസിയമുണ്ട് രാമേശ്വരത്ത്. ആ മ്യൂസിയത്തിനകത്ത് അവസാനം അബ്ദുൽ കലാം യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ബാഗിനകത്തുണ്ടായിരുന്ന വസ്തുക്കൾ ഒരു കണ്ണാടി ചില്ലിനകത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. എന്താ അതിനകത്തുള്ളതെന്നറിയോ? ഒരു പരിശുദ്ധ ഖുർആൻ, ഒരു മുസല്ല, നമസ്കരിക്കുന്ന ഒരു മുസല്ല കാണാ, കയ്യിൽ ഒരു പരിശുദ്ധ ഖുർആൻ കാണാ. ഇത് വെറുതെയല്ല സഹോദരങ്ങളെ, എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എ പി ജെ അബ്ദുൽ കലാമിന്റെ അവസാന യാത്രയിൽ അദ്ദേഹത്തിന്റെ ബാഗിനകത്തുണ്ടായിരുന്ന വസ്തുക്കൾ കണ്ണാടി ചില്ലിനകത്ത് അടച്ചു വെച്ചിരിക്കുമ്പോ അതിനകത്ത് മുസല്ലയുണ്ട്, ഒറ്റക്കരയുള്ള ഒരു വെള്ളമുണ്ടുണ്ട്, ഒരു മുസല്ലയുണ്ട്. അദ്ദേഹം നമസ്കരിച്ചിരുന്നതാണ്. അദ്ദേഹം ഖുർആൻ ശരീഫ് ഓതിയിരുന്ന ആളാണ്. രാജ്യത്തിന് സമ്മാനിച്ച എ പി ജെ അബ്ദുൽ കലാമിനെ പോലെ ഒരു ചെക്കനെ പ്രസവിക്കാൻ ഇന്ത്യയിലെ ഏതെങ്കിലും അമ്മമാർക്ക് ഉമ്മമാർക്ക് ഇനി കഴിയോ? കഴിയൂല. കാരണം അത്രയും വലിയ ഒരു ബുദ്ധി ബുദ്ധി രാഷ്ട്രീയ വിചക്ഷണനും ബുദ്ധി വിചക്ഷണനുമായിരുന്ന ഏറ്റവും വലിയ സാമ്പത്തിക വിദഗ്ധനായിരുന്ന A P J Abdul Kalam എന്ന് പറയുന്ന മനുഷ്യനെ സമ്മാനിച്ചത് മദ്രസയാണ്. പ്രിയപ്പെട്ടവരെ, അത് രാജ്യത്തിന്റെ സംഭാവനയാണെങ്കിൽ നമ്മുടെ വീട്ടിലും ഒരു സംഭാവന വേണ്ടേ? നമ്മുടെ കുടുംബത്തിലും ഒരു സംഭാവന വേണ്ടേ? നാളെ മരിച്ചെന്ന് കേൾക്കുമ്പോ നമ്മുടെ പ്രിയപ്പെട്ട മക്കള് പുറത്തിറങ്ങി കൂലികൾ കൂലി കൂലി കൊടുക്കാൻ ആളുകളെ കൂലിക്ക് വിളിച്ചിട്ട് മയ്യത്ത് കുളിപ്പിക്കുന്നൊരവസ്ഥ വരാൻ പാടില്ലല്ലോ. ആരാ മയ്യത്ത് നിസ്കരിക്കുന്നതെന്ന് ചോദിക്കുമ്പോ ഞാൻ നമസ്കരിക്കാം, എന്റെ വാപ്പയാണ്, ഞാൻ പഠിച്ചിട്ടുണ്ട്, എന്റെ വാപ്പ മയ്യത്ത് നിസ്കരിക്കാൻ നിസ്കാരത്തിന്റെ ആദാബെന്നെ പഠിപ്പിച്ചു, ഞാൻ ആലിമാണ് ആ വിഷയത്തിലെന്ന് പറഞ്ഞ് തെറ്റാതെ വാപ്പയുടെ മയ്യത്ത് കൈ മുമ്പിൽ വെച്ചിട്ട് അല്ലാഹുമ്മ അബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി, എന്റെ വീടിനേക്കാൾ ഖൈറായ വീട് കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലി, എന്റെ ഉമ്മയേക്കാൾ ഖൈറായ ഒരു ഭാര്യയെ കൊടുക്കണേ അല്ലാ. വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വജീറാനൻ ഖൈറൻ മിൻ ജീറാനിഹി എന്ന് ചങ്ക് പൊട്ടിയിട്ട് ദ്വാരക്കുന്ന ഒരു മകനെ നമുക്ക് സമ്മാനിക്കണ്ടേ? അതിനെന്താ വേണ്ടത്? പ്രിയപ്പെട്ട മക്കൾക്ക് മതബോധം കൊടുക്കണം. അവിടെയാണ് ഹന്നാ ബീവി വിജയിച്ചത്. ഇല്ലെങ്കിൽ മക്കളും ഫിത്നയാണ്, നാശമാണ്. അറിവ് നമ്മൾ എം ബി ബി എസ് ആക്കണം, എൽ എൽ ബി ആക്കണം, I P S ആക്കണം, I A S ആക്കണം, കെ എസ് ആക്കണം, എല്ലാം കൊടുക്കണം. ഈ സമുദായം ഒരുത്തന്റെ മുമ്പിലും പോയി തലചൊറിഞ്ഞിരിക്കാൻ പാടില്ല. മക്കളെ എല്ലാ അക്ഷരക്കൂട്ടങ്ങൾ അകമ്പടി സേവിക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ ബിരുദക്കൂട്ടങ്ങൾ നമ്മുടെ മക്കൾക്ക് വേണം. പക്ഷെ അതോടൊപ്പം അവർക്ക് മതബോധം കൂടി ഉണ്ടാകണം. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? പാപ്പാടെ സക്കറാത്തിന്റെ ഹാലിൽ സക്കറാത്താണെന്നൊന്നും അറിയില്ല. അതൊക്കെ പഠിക്കണമെങ്കിൽ ആത്മീയ വിദ്യാഭ്യാസം നേടണം. സക്കറാത്തിന്റെ ഹാല് വരുന്ന വാപ്പാട് അടുത്തിരുന്ന സൂറത്ത് റഅദും സൂറത്ത് യാസീനും ഒക്കെ ഓതിക്കൊടുത്ത് സക്കറാത്ത് എളുപ്പമാക്കി കൊടുക്കണം. വാപ്പാട കാതിൽ ചെന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കണം. ഇത് മദ്രസയിൽ പഠിച്ച മക്കൾക്കേ കഴിയൂ. അല്ലാത്ത മക്കളാണെങ്കിൽ വിളിക്കടാ നൂറ്റിയെട്ട് കേട്ടടാ വാപ്പായ കൊണ്ടിറക്കടാ ആശുപത്രി എന്ന് പറയും. അപ്പോഴേ നേരെ കൊണ്ടുപോകും ഐ സിയിലോട്ട് കയറ്റി. I C U എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? I C U, ഞാൻ നിന്നെ കാണാൻ വരികയാണ്. അതാണ്, വേറെ ഒരു മഖ്ലൂക്കുകളായിട്ടൊരു ബന്ധവുമില്ല. I C U അതല്ലേ I C? അതിനകത്ത് കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഓക്സിജൻ സിലിണ്ടർ എടുത്ത് മാസ്ക് എടുത്ത് മുകളിലേക്ക് പോയി മുഖത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വാപ്പാക്ക് കലിമ പറയാൻ പറ്റുമോ? പറ്റൂല. സംസം വെള്ളം അല്ലെങ്കിൽ എന്തെങ്കിലും വെള്ളം വാപ്പാക്ക് അവസാനം തൊട്ടു കൊടുക്കാൻ പറ്റും? പറ്റൂല. പ്രൈവറ്റ് ആശുപത്രി ആണെങ്കിലും മരിച്ച് മൂന്നാം പത്തി കഴിഞ്ഞാലും മോനോട് പറയും ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ ചിലപ്പോൾ രക്ഷപ്പെടുമെന്ന് പറയും. അങ്ങനെ ലക്ഷങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ആരും അറിയില്ലല്ലോ. നേരെ മറിച്ച് വിവരമുള്ള മോനാണെങ്കിൽ ഇത് വാപ്പാന്റെ സക്രാത്തിന്റെ ഹാല. കല്ലാ ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ്. ഖുർആനാണ്. കല്ലാ ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ്.
റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്ന സമയത്ത് ആളുകൾ ചോദിക്കും, ഖീല മൻ റാഖ്, എവിടെടാ മന്ത്രിക്കുന്നവൻ, എവിടെ ആംബുലൻസ്, എവിടെ സിസ്റ്റർ, എവിടെ സ്റ്റെതസ്കോപ്പുമായിട്ട് ഡോക്ടർ, എവിടെ, പെട്ടെന്ന് വിളിക്കൂ എന്ന് പറയും. വളന്ന അന്നഹുൽ ഫിറാഖ്, അവനറിയാം ഇത് അവസാനത്തെ സമയമാണ്. മരിച്ച് മരിക്കാൻ കിടക്കുന്ന ആളിതറിയാം. അത് ചില അടയാളങ്ങളിലൂടെ മക്കൾക്ക് തിരിച്ചറിയും. മദ്രസയിലും ദർസിലൊക്കെ പഠിച്ചാൽ മക്കളെ പള്ളിയിലെ മൊയ്ലിയാരാക്കണമെന്നല്ല ഈ പറയുന്നത്. M B B S with Hafiz with Alim. ആലോചിച്ച് നോക്കി, എന്ത് രസമായിരിക്കും. ഒരു വക്കീല് കേറിയിട്ട് വക്കീല് കേറിയിട്ട് വാദിക്കുക, അദ്ദേഹം ഹാഫിളാണ്, അദ്ദേഹം ആലിമാണ്. ആലോചിച്ച് നോക്കി, എന്തൊക്കെ പവറായിരിക്കും. അതിന് സമയമുണ്ട്. പണ്ടത്തെ പോലെ ഇപ്പൊ വേഗതയാണ്, വേഗതയാണ്, എല്ലാ സ്പീഡാണ്. പണ്ട് ഞങ്ങൾ ഞാൻ പഠിച്ച എട്ട് കൊല്ലം ദർസിൽ പഠിച്ചു, രണ്ട് കൊല്ലം യൂണിവേഴ്സിറ്റിയിൽ, പത്ത് കൊല്ലത്തെ പഠനം. അന്ന് അങ്ങനെയൊന്നുമില്ല, ആരും കിട്ടിയില്ല മക്കളെ പഠിക്കാൻ. അഞ്ചു കൊല്ലം കൊണ്ടെല്ലാം പഠിക്കുന്നു, ആറാമത്തെ കൊല്ലം ഗോദയിലേക്ക് ഇറങ്ങും. അതാണ് ഇപ്പോഴത്തെ എല്ലാം സ്പീഡാണല്ലോ, എല്ലാം ലോകം ലോകം വേഗത്തിലാണ് സഞ്ചരിക്കുക. അതുകൊണ്ട് ഒരുപാട് നാൾ നമ്മളെ മക്കളെ നിർത്തി പഠിപ്പിക്കൊന്നും വേണ്ട. ഒരു തരം തിരിയുന്നൊരവസ്ഥ എത്തിയ ഉസ്താദുമാരെ വിടുക, പഠിച്ചോളാം പറയും. ഇപ്പോഴത്തെ മക്കളുടെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അവർ അവരൊക്കെ പഠിക്കാനും അവരുടെ മുമ്പിൽ തള്ള വിരലുകൊണ്ട് സർവ്വതും അവരുടെ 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 പിന്നെ അവരുടെ കമ്പ്യൂട്ടറിൽ കൊണ്ടുവന്ന് അവർക്ക് പഠിക്കാൻ കഴിയും. ആ നിലയിൽ നമ്മുടെ മക്കളെ എല്ലാ വിദ്യാഭ്യാസവും കൊടുക്കും.